ഹലോ, കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത്?
ഞാനൊരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുകയാണ്. ചോദ്യം കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായെന്നാണോ, കോഴിയാണോ കോഴി മുട്ടയാണോ ആദ്യം ഉണ്ടായെന്നാണോ?
കോഴിയാണോ മുട്ടയാണോ? മുട്ടയിൽ നിന്ന് കോഴി വന്നോ കോഴിയിൽ നിന്ന് മുട്ട വന്നോ?
മുട്ടയാണ് ആദ്യം ഉണ്ടായത്.
എന്തുകൊണ്ട്?
കാരണം കോഴി ഉണ്ടാകുന്നതിന് മുമ്പേ മുട്ടയിടുന്ന ജീവികൾ വേറെ ഉണ്ട്.
അല്ല, അപ്പൊ കോഴിയല്ലോ ഉണ്ടാകുന്നത്.
എന്തോ
അപ്പൊ കോഴിയല്ലല്ലോ ആ മുട്ടയിൽ നിന്നുണ്ടാകുന്നത്, ആ മുട്ടയിട്ട ജീവിയല്ലേ?
അതല്ലേ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ക്ലാരിഫിക്കേഷൻ ചോദിച്ചത്. കോഴിയാണോ കോഴി മുട്ടയാണോ ആദ്യം ഉണ്ടായെന്ന് ചോദിച്ചത്. ചോദ്യത്തിന് ഉത്തരം കോഴിയാണ്. കോഴി ഉണ്ടെങ്കിലേ കോഴി മുട്ട ഇടാൻ പറ്റൂ.
അപ്പൊ ഈ കോഴി എവിടെ നിന്നുണ്ടായി? കോഴി എവിടെ നിന്നുണ്ടായി?
കോഴിയല്ലാത്തൊരു പക്ഷിയിട്ട മുട്ട വിരിഞ്ഞുണ്ടായ പക്ഷികളിൽ ഒന്നാണ് കോഴി.
അതെങ്ങനെ സാധ്യമാവും? അല്ല, അതിന്റെ സിംപ്ലിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചു.
നമ്മളിപ്പോ നമ്മളിപ്പോ ഹ്യൂമൻ എവല്യൂഷന്റെ കാര്യം പറഞ്ഞില്ലേ, അതേ ലൈൻ തന്നെയാണിത്.
ആ,
ഈ കോഴി എന്ന് പറഞ്ഞ പക്ഷിക്ക് ഏഴായിരം എണ്ണായിരം വർഷത്തെ പഴക്കമേ ഉള്ളൂ. മനുഷ്യൻ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തുണ്ടാക്കിയ ഒരു ജീവിയാണ് കോഴി എന്ന് പറയുന്നത്. അതിന്റെ റിലേറ്റീവ്സ് ജംഗിൾ ഫൗൾ എന്നൊക്കെ വിളിച്ച് കാട്ടിൽ പക്ഷികളുണ്ട്. ഈ മനുഷ്യൻ അവന്റെ സൗകര്യത്തിന് മുട്ടയിടുന്ന ഒരു പക്ഷിയെ ബ്രീഡ് ചെയ്ത് ഉണ്ടാക്കിയെടുത്താണ് നമ്മളിന്ന്. അത് ഏഴായിരം എണ്ണായിരം വർഷം മുമ്പ് ചൈനയിലാണ് ആദ്യമായിട്ട് നമ്മൾ കോഴിയെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നതാണ് നമ്മളിന്ന് മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് മുട്ടയിടുന്ന ഡൈനോസേഴ്സ് മുട്ടയിട്ടിരുന്നു. കോഴിയുടെ ലീ ആൻസസ്റ്റർ ആണ് ഡൈനോസേഴ്സ്. അപ്പൊ ഒരു കാലത്ത് ഉണ്ടായിരുന്നു. ഈ വംശനാശം സംഭവിച്ചപ്പോ സർവൈവ് ചെയ്തത് കൂടുതലും ഏവിയൻ ഡൈനോസേഴ്സ് ആണ്, പറക്കുന്ന ഡൈനോസേഴ്സ്. അതിന്റെ പിന്തലമുറയിൽ വരുന്ന ആൾക്കാരാണ് കോഴി. കോഴി അറിയണ്ട, അല്ലെങ്കിൽ അതിന് ഇത്തിരി മുടയുണ്ട്.
അതുപോലെ തന്നെ ഇപ്പം മനുഷ്യര് എ- എന്തിനാണ് മനുഷ്യരെന്ന് ചോദിച്ചപ്പോ ഒന്നിനുമല്ല എന്ന് പറഞ്ഞ ഒരു ഇതുണ്ടായിട്ടുണ്ടെന്ന് കേട്ടു. അപ്പം ആ, എന്നോട് കഴിഞ്ഞ ദിവസം കൃഷി വകുപ്പിലുള്ള ഒരു ഓഫീസർ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഈ മനുഷ്യനെ ഇതുപോലുള്ള മറ്റു ജീവികളെ പോലെ തന്നെ പ്രകൃതിയിലെ ചില സസ്യങ്ങളെ, അതായത് അതിന് പ്രകൃതിക്ക് വേണ്ടി ഉണ്ടായ ഒരു സംഭവം മാത്രമാണ് മനുഷ്യൻ. അതായത് ഈ റീപ്രൊഡക്ഷൻ എന്നൊരു സാധനത്തിന് വേണ്ടിയുള്ളത് മാത്രമാണ് മനുഷ്യൻ എന്ന് പറഞ്ഞു എന്നോട്. അതായത് ഇപ്പം ഈ സെക്ഷൽ ആയിട്ടുള്ള ഇത് തോന്നുന്നതും കാര്യങ്ങളും എല്ലാം മനുഷ്യനെ റീപ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് എന്ന് പറയുന്നു. അപ്പം മനുഷ്യന്റെ അർത്ഥം എന്താണ്? ഈ മനുഷ്യൻ റീപ്രൊഡക്ഷനും ഈ പ്ര- പ്രകൃതിയെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണോ, അല്ലെങ്കിൽ പ്രകൃതിയിൽ ഉണ്ടായ വേറൊരു പ്രതിഭാസമാണോ മനുഷ്യൻ?
നിങ്ങൾ ഒരിക്കലും പ്രകൃതിയെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പ്രകൃതിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ മനുഷ്യന്റെ ആവശ്യമില്ല, അത് പൊക്കോളും. അപ്പോ മനുഷ്യനെന്ന് പറയുന്നത് ഭൂമിയിലുണ്ടായ അനേകം ജീവിവർഗങ്ങളിൽ ഒന്നാണ്. മറ്റ് ജീവികൾ ജീവിക്കുന്ന പോലെ തന്നെയാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അവരുടെ അതേ മോട്ടിവേഷൻസ് ആണ് നമുക്കും ഉള്ളത്. പക്ഷേ മറ്റു ജീവികളുടെ ലൈഫ് സ്റ്റൈൽ പോലെ അല്ല നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്നുള്ളതുകൊണ്ട് അതിന് ഒച്ചും പട്ടിയും ഒരുപോലെയാണോ ജീവിക്കുന്നത്? അല്ല, അതുപോലെയാണ് പട്ടിയും നമ്മൾ വേറെ രീതി ജീവിക്കുന്നത്, അത്രേ ഉള്ളൂ. ഇതിനെ ഏത് രീതി വേണമെങ്കിലും കാണാം. നമ്മുടെ ലൈഫിനെ കൂടുതൽ മീനിങ് ഫുൾ ആക്കാൻ വേണ്ടി എനിക്കൊരു മീനിങ് ഉണ്ടാക്കാം. ഇപ്പൊ ഞാനൊരു പത്ത് ബോംബ് പൊട്ടിച്ചാലാണ് എൻ്റെ ജീവിതം മീനിങ് ഫുൾ ആവുന്നത് ഞാൻ വിചാരിച്ചാൽ പോയി പത്ത് ബോംബ് പൊട്ടിക്കണം. പത്ത് പേർക്ക് വല്ലതും ഗുണമുള്ള വല്ലതും ചെയ്യലാണ് മീനിങ് എന്ന് തോന്നിയാൽ അത് ചെയ്യുക. ആ ചോയ്സ് നമുക്കുണ്ട്. ഡു.